ആ എന്തിനാ പഠിക്കുന്നത്? ഞാനിപ്പം പി ജി ഇംഗ്ലീഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ അടിച്ചിട്ട് ഇപ്പം എന്തിട്ടാനാ എന്ന് മറ്റവനൊരു വർത്താനം പറഞ്ഞാൽ മതി. അതോടുകൂടി ബ്രർ. അതിന് രണ്ട് ഉദാഹരണവും പറയും. അടുത്ത വീട്ടുകാരനാണ് വന്നിട്ട് പറയുന്നത്. അവനെന്താ പറയുക, മറ്റേ ഇയാളെ കുട്ടികൾ പഠിച്ച് കണ്ടില്ലേ, രണ്ടെണ്ണം വെറുതെ തേരാപ്പാര നടക്കുക, ഇപ്പം പഠിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. നമ്മളെ മനസ്സ് ചടച്ചു മടുത്തു. ഹനുമാനോട് അങ്ങനെ ചടപ്പും മടുപ്പും ഒന്നും തടഞ്ഞു വെച്ചാൽ പോലും നിൽക്കുന്നില്ല, പേടിപ്പിച്ചാലും നിൽക്കൂല. ലക്ഷ്യം നേടിയിട്ടേ അദ്ദേഹം നിൽക്കുന്നുള്ളൂ. നമ്മളെ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പഠിത്തം നിർത്തി പറഞ്ഞതുപോലെ മയക്കുമരുന്നിൻ്റെ പുറകെ പോകുന്നു, മദ്യത്തിൻ്റെ പുറകെ പോകുന്നു. എളുപ്പത്തിൽ സന്തോഷം കിട്ടണം, അതാണ്. പഠനഭാരം ഭയന്നിട്ട് ആത്മഹത്യ ചെയ്യുന്നു കുട്ടികൾ. സുഖം തേടി യാത്ര ചെയ്യുന്നു, അവസാനം ഇരുട്ടിലെത്തുന്നു. ഹനുമാന് എല്ലാ സുഖങ്ങളും വരുന്നുണ്ട്, ഭയപ്പെടുത്താൻ ആൾ വരുന്നുണ്ട്, ഭയക്കുന്നുമില്ല, സുഖങ്ങളെ പുറകെ പോകുന്നുമില്ല. ഹനുമാനെ അറിയോ? ഏ ഹനുമാനെയാണിപ്പോൾ അയൺമാൻ എന്ന് പറഞ്ഞിട്ട് വേറെ രൂപത്തിലാക്കിയത്. അയൺമാനെ അറിയോ? ഏ അല്ലേ? അങ്ങനെ ഒരു കഥാപാത്രമില്ലേ? ഏ ഹനുമാനിൽ നിന്നാണ് കപീഷ്, പണ്ട് പൂമ്പാറ്റയ്ക്കകത്തൊരു കപീഷ് എന്ന് പറഞ്ഞ കഥാപാത്രം ഉണ്ടായിരുന്നു. അതുമുതൽ ഇപ്പോഴുള്ള അയൺമാൻ വരെ പേരുകൊണ്ട് പോലും ഹനുമാൻ, അയൺമാൻ. ഹനുമാൻ പോകുമ്പോൾ സുരസ വരുന്നുണ്ട്, മൈനാക പർവ്വതം വരുന്നുണ്ട്, സിംഹിക വരുന്നുണ്ട്, ലങ്കാലക്ഷ്മി തടുക്കുന്നുണ്ട്. ഒന്നിനെയും അയാൾ വകവെക്കുന്നില്ല. രസകരമായിട്ടാണ് പോകുന്നത്. അപ്പം ലക്ഷ്യബോധത്തോടെ, ആത്മാർത്ഥതയോടെ, ആത്മധൈര്യത്തോടെ യാത്ര ചെയ്യുന്ന തലമുറയ്ക്ക് ഹനുമാനെ പഠിച്ചാൽ മതി. പക്ഷെ രാമായണം വായിച്ചു കഴിഞ്ഞാൽ രാമ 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 എന്നുള്ള ആ അക്ഷരം രണ്ടെണ്ണം ചൊല്ലിയാൽ തന്നെ സ്പീച്ച് തെറാപ്പിയാണത്. കാട്ടാളനായ രത്നാകരന് നന്നായിട്ട് സംസാരിക്കാൻ അറിയില്ലായിരുന്നു, ചിന്തിക്കാനും അറിയില്ല. അങ്ങനെയുള്ള രത്നാകരനെ ഈ സ്പീച്ച് തെറാപ്പി കൊടുത്തിട്ടാണ് സപ്തർഷികൾ വളർത്തിയത്. അപ്പം ലോകത്തിലെ ആദ്യത്തെ സ്പീച്ച് തെറാപ്പിസ്റ്റുകൾ ആരാണ്? സപ്തർഷികളാണ്.
ആ രത്നാകരനാണ് പിന്നെ മാനിഷാദ എന്ന ശ്ലോകം ചൊല്ലിയത്. ബ്രഹ്മാവാണ് ലോകത്തിൽ ആദ്യം നൂറ് കോടി ഗ്രന്ഥം ഉണ്ടായിരുന്നു എന്നാണ്. ആദ്യമായിട്ട് ബ്രഹ്മാവാണ് രാമായണം രചിക്കുന്നത്. അത് പിന്നെ മനുഷ്യർക്ക് വേണ്ടിയിട്ട് വാൽമീകിയിലൂടെ കിട്ടുന്നു. പിന്നെ മഹാദേവൻ ശിവൻ പാർവതിക്ക് പറഞ്ഞു കൊടുക്കുന്നു. പിന്നെ എഴുത്തച്ഛൻ, എഴുത്തച്ഛൻ പൂർവജന്മത്തിൽ ഗന്ധർവനായിരുന്നു എന്നാണ് കഥ കേട്ടിട്ടുണ്ടാവും മക്കളെ. ഗന്ധർവൻ ഇങ്ങനെ പറന്ന് നടക്കുകയാണ്, ഗാനഗന്ധർവന്മാരൊക്കെ അല്ലേ, ഗന്ധർവനായിരുന്നു. അങ്ങനെ ഒരിക്കൽ ഗന്ധർവൻ ഇങ്ങനെ പറന്ന് നടന്ന് പോവുക. അപ്പോൾ കൂടെ കുറേ ആൾക്കാരുണ്ട്. പെട്ടെന്നൊരു മരത്തിൻ്റെ ചോട്ടിലാരോ കിടന്നുറങ്ങുന്നത് കണ്ടിട്ട് അയാളോട് വന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞ കഥ എന്താണെന്ന് വെച്ചാൽ, അയാൾ ഈ അധ്യാത്മരാമായണം എന്ന് പറയുന്ന കിളിപ്പാട്ടല്ല, അധ്യാത്മരാമായണം എന്ന് പറയുന്നൊരു കൃതി ഉണ്ടാക്കി വാൽമീകി രാമായണം പഠിച്ചിട്ട്. അപ്പോൾ വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും ഒക്കെ ചീത്ത പറഞ്ഞു, എങ്ങനെയാ ഇങ്ങനെയുള്ളൊരു രാമായണത്തിന് നീ എങ്ങനെയാ വേറെ ഒന്നാക്കിയിട്ട് എഴുതുക എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ നാണക്കേട് കൊണ്ട് നാട് വിട്ടതാണ്. എന്നിട്ടാണ് സന്ധ്യയായപ്പോൾ ഒരു മരത്തിൻ്റെ ചോട്ടിൽ ഈ സാധു മനുഷ്യൻ കടന്നുറങ്ങിയത്. അവിടെ വേഷപ്രസന്നനായിട്ട് മനുഷ്യരൂപത്തിൽ ഈ ഗന്ധർവൻ വന്ന് ചോദിച്ചു, എന്താ കാര്യം എന്ന് പറഞ്ഞപ്പോൾ ഇക്കാര്യം പറഞ്ഞു പറഞ്ഞു നീ നേരെ കിഴക്കോട്ട് പോയിക്കോളൂ, നിൻ്റെ ദുഃഖങ്ങളൊക്കെ മാറും, രാമായണം ലോകം മുഴുവൻ അറിയപ്പെടും. ഒരു മൂന്നാം നാളിൽ നീ എത്തുന്ന ഒരു ക്ഷേത്രത്തിൽ അവിടുന്ന് വീണ്ടും ഒരു മൂന്നാം മൂന്നാല് ദിവസം കഴിഞ്ഞാൽ അവിടെ വ്യാസൻ വരും. വ്യാസനൊന്നും പറഞ്ഞില്ല, ഒരു സന്യാസി വരും. ശിവൻ്റെ അംശത്തിലുള്ള വ്യാസനാണെന്നാണ് പറയുന്നത്, ശിവരൂപി. ആ സന്യാസിയെ കണ്ട് കാലിൽ വീണ് വണങ്ങുക. അയാളെ കൂടെ നാല് പട്ടികളുണ്ടാവും, അത് നാല് വേദങ്ങളാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ആ വ്യാസനായ ശിവരൂപിയായ ശിവചൈതന്യമായ സന്യാസിയുടെ ഒരു ശാപം എന്നാ നമ്മൾ പറയുക, അത് അനുഗ്രഹമാണ്. അതിലൂടെയാണ് ഗന്ധർവൻ പുനർജനിച്ചിട്ട് നമ്മുടെ മലപ്പുറം ജില്ലയിലെ തൃക്കണ്ടിയൂർ വന്ന തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. ഞാനൊരു സംശയം ചോദിക്കട്ടെ, മരണം സുഖമാണോ ദുഃഖമാണോ? മരണം വിഷമമാണോ, വേവലാതിയാണോ? നമ്മുടെ വേണ്ടപ്പെട്ടവർ മരിച്ചാൽ നമുക്ക് സന്തോഷം ഉണ്ടാകുമോ? മരണം സന്തോഷമാണ്, ലോകത്തിന് ശാന്തിയുള്ളതാണ്, ലോകത്തിന് സുഖം പ്രദാനം ചെയ്യുന്നതാണ്, ലോകത്തിന് ആവശ്യമുള്ളതാണ് എന്നുള്ളവർക്ക് വേണമെങ്കിൽ കൈവെക്കാം. ആരുമില്ലേ? എല്ലാവരുടെയും അഭിപ്രായം മരണം ലോകത്തിൽ വേണ്ട, ദുഃഖമാണ്, വിഷമമാണ്. അങ്ങനെയാണോ? ഏ പിന്നെ എന്തിനാ നമ്മൾ കരയുന്നത്, നമ്മൾ സങ്കടപ്പെടുന്നത്?
അനന്തര കർമ്മങ്ങൾ ചെയ്യുന്നത്? ഏ മരണം എന്ന് പറയുന്നൊരവസ്ഥയില്ലായിരുന്നെങ്കിൽ നമുക്കിവിടെ ഇരിക്കാൻ പറ്റുമായിരുന്നു, നമുക്ക് വീട് വയ്ക്കാൻ പറ്റുമായിരുന്നു, നമ്മൾ ഭക്ഷണം ഉണ്ടാവുമായിരുന്നു, നമ്മൾ വെള്ളം ഉണ്ടാവുമായിരുന്നു. പ്രകൃതി ഇതൊക്കെ വളരെ എത്ര മനോഹരമായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നതെന്നറിയോ? എന്നിട്ടും മനുഷ്യർ പഠിക്കില്ല. കൂടി വന്നാൽ വ്യക്തിപരമായിട്ട് നോക്കിയാൽ നൂറ്റി ഇരുപത് വയസ്സ് വരെയൊക്കെയാണ് കിട്ടുക ആയുസ്. അപ്പം ഇതിനിടയിലുള്ള ഈ നൂറ്റി ഇരുപത് വർഷത്തിനിടയിൽ അല്ലെങ്കിൽ ഈ എൺപത്തിയാറ് വയസ്സ് വരെ ജീവിക്കുന്ന മര്യാദയ്ക്ക് നടന്നു പോകാൻ പറ്റുന്ന കാലത്തിനിടയിൽ പരമാവധി ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണോ നമ്മളെ പരിപാടി? അങ്ങനെ കഴിച്ചോലൊക്കെ കുടുങ്ങിയിട്ടുണ്ട് അല്ലേ? നമ്മളെ വീട്ടിലൊക്കെ ഉള്ള രണ്ട് മൂന്ന് സാധനങ്ങളുണ്ട് പ്രത്യേകിച്ച്. എന്തൊക്കെയാ അസുഖങ്ങൾ? Pressure, sugar, cholesterol. എല്ലാ മാസവും ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തതിനെ കൊണ്ട് ഒരു കാര്യവുമില്ല. ഒന്നുകിൽ ഇത്തിരി വ്യായാമം ചെയ്യും, ഞാനുള്ള കാര്യം പറയാം, ഇല്ലെങ്കിൽ ഭക്ഷണം നിയന്ത്രിക്കുക, യോഗ ചെയ്യണം, ധ്യാനം വേണം, ജപം. ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചില്ലേ, മാനസികമായ പ്രശ്നങ്ങളുള്ള ആളുകളെ അവയർനെസ് ഈക്വലൻറ്റി ഈക്വലൻസി ടെക്നിക്ക് എന്ന് പറഞ്ഞിട്ടൊരു മെഡിറ്റേഷൻ കൊടുക്കും കൗൺസിലർമാർ. അത് കഴിഞ്ഞാൽ അവരുടെ അസ്വസ്ഥതകൾ മാറും, അവരുടെ ഉപബോധ മനസ്സിലുള്ള പല കാര്യങ്ങളും തിരിച്ചു കൊണ്ടുവരും. എന്നിട്ട് അവർ തന്നെ അവരെ അസ്വസ്ഥതകൾ മാറ്റും. അപ്പോൾ മരണം കൺഫ്യൂഷനായി, സുഖമാണോ ദുഃഖമാണോ? നമ്മളിതിലൊന്നും വലിയ ഇങ്ങനെ സങ്കടപ്പെടുകയൊന്നും വേണ്ട. ജീവിച്ചിരിക്കുമ്പോൾ നല്ല കാര്യങ്ങൾ ചെയ്യുക, അതാണ് ധർമ്മം രാമൻ ചെയ്തത്. രാമൻ അധർമ്മം എന്തെങ്കിലും ചെയ്തു എന്ന് സംശയമുണ്ടോ നിങ്ങൾക്ക്? അങ്ങനെയുള്ളവർ പറയും. ഏ സീതേൻ്റെ കഥ ഞാൻ പറയാം. ഏ
എല്ലാവരുടെയും കണ്ണിൽ സീത ഒരു പക്ഷെ അധർമ്മമായിട്ട് തോന്നും. പക്ഷെ അത് ധർമ്മത്തിന് വേണ്ടി
ധർമ്മം എന്ന് പറയുന്നത് ലോകത്തിൻ്റെ മുഴുവൻ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഗുണപൂർത്തിയാണ്. അതാണ് ധർമ്മം. ധാരണാധർമ്മ ഇത്യാഹുർ. ഈ പ്രപഞ്ചത്തിൻ്റെ, ഈ മനുഷ്യകുലത്തിൻ്റെ മാത്രമല്ല, സകല ജീവജാലങ്ങൾക്കും ശാന്തിയും സമാധാനവും സ്വസ്ഥതയും കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് കാര്യം ചെയ്താൽ അത് ധർമ്മത്തിൽപ്പെടും. അപ്പം നമുക്കൊക്കെ മുഖ്യധർമ്മം ഉണ്ടാവും. മുഖ്യധർമ്മം എന്താണെന്ന് നോക്കുക. നല്ലൊരു ജോലിയുള്ള ആളാന്ന് വിചാരിക്കുക. ഉദാഹരണത്തിന് ഒരു സബ് ഇൻസ്പെക്ടറാണ്. അദ്ദേഹത്തിന് മുഖ്യധർമ്മം അവിടെ നിയമ നടപടികളെ വേണ്ട രീതിയിൽ, നീതിന്യായ വിധികളെ വേണ്ട രീതിയിൽ നടപ്പാക്കുകയാണ്.
അപ്പോൾ അയാളുടെ അച്ഛനോ പാപ്പനോ മാമനോ മക്കളോ ആരെങ്കിലും ഒരു നിയമവിരുദ്ധമായത് ചെയ്താൽ അയാളുടെ മുഖ്യധർമ്മം എന്താണ്? നിയമവും നീതിയും നടപ്പാക്കുകയാണ്. അയാൾ എഫ് ഐ ആർ മാറ്റരുത്. ഫസ്റ്റ് ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് കൃത്യമായിട്ട് എഴുതിയിട്ട് കൊടുക്കണം. കുടുംബങ്ങൾ മുഴുവൻ അയാൾക്കെതിരാവും. ഓ, നീ അത് ചെയ്യാൻ പാടില്ലായിരുന്നു, നിൻ്റെ മാമനെതിരായിട്ട് നീ C R P C I P C ഒക്കെ ചേർത്തിട്ട് കൊടുത്തു കളഞ്ഞില്ലേ? ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടോ? ഓരോ ജോലിയിലിരിക്കുമ്പോൾ തൻ്റെ മുഖ്യധർമ്മം എന്താണ് അതിനനുസരിച്ച് മാത്രം ചെയ്യുക. രാജാവിൻ്റെ മുഖ്യധർമ്മം എന്താണ്? രാജ്യത്തിനു മുഴുവൻ സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീശാം, അല്ലേ? പ്രജകൾക്ക് സുഖമുണ്ടാവട്ടെ, രാജാവിനും സുഖമുണ്ടാവട്ടെ. അത് വേണമെങ്കിൽ രാജാവ് രാജധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കരുത്. അവിടെ പുത്രധർമ്മം ഉണ്ടാവും, ഭർത്തൃധർമ്മം ഉണ്ടാവും, സഹോദരധർമ്മം ഉണ്ടാവും, സുഹൃത്ത് ധർമ്മം ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. ഈ രാജ്യം അങ്ങോട്ട് കയ്യിൽ നിന്ന് പോകുന്നു കണ്ടപ്പം രാമന് വലിയ ദുഃഖം ഉണ്ടായോ? ഇന്നത്തെ കാലത്ത് നമ്മളാണെങ്കിലോ? അതാണ് ഭാര്യാധർമ്മം. അവിടെ സീതയ്ക്ക് ഭാര്യാധർമ്മമാണ്, അതാണ് കാട്ടിൽ പോയത്. പക്ഷേ അനുജൻ ലക്ഷ്മണൻ എന്താ ചെയ്തത്? ആദ്യം എന്താ ചെയ്തത്? ആദ്യം അച്ഛനെ ചീത്ത പറഞ്ഞ അല്ലേ? വായിച്ചവർക്ക് ഓർമ്മല്ലേ? ഏ ഭ്രാന്തചിത്തം ജഡം വധൂചിതം എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛനെ ഭ്രാന്തനാണ്, ചാത്ത ശാപം ചങ്ങാതിയെ, ഇവരെയൊക്കെ തല്ലിക്കൊന്ന് കാലനൂർ കായക്കണം എന്ന് പറയുന്നുണ്ട്, കാലൻ്റെ അടുത്തേക്ക് അല്ലേ? ശരിക്കും അങ്ങനെയല്ലേ വേണ്ടത്? രാമൻ്റെ കയ്യിൽ വന്ന രാമന് ഭരിക്കേണ്ടുന്ന രാജ്യം ഈ പറഞ്ഞ മന്ഥരയും രണ്ടാനമ്മയെല്ലാം കൂടെ ഇത് ചെയ്തിട്ട് നമ്മളാച്ച സ്വത്ത് വീതം വെക്കുമ്പോൾ എന്താ പറയുക? അമ്മമാരെന്താ പറഞ്ഞു കൊടുക്കുക? രാമം ദശരഥം വിദ്ധി. ആ രാമൻ നിന്റെ ജ്യേഷ്ഠനും മാത്രമല്ല നിന്റെ അച്ഛനാണെന്ന് വിചാരിക്കണം. സ്വന്തം ജ്യേഷ്ഠനെ അച്ഛന് സമാനമായിട്ട് കാണണം എന്നൊരു സംസ്കാരം കൊടുക്കണം. മാം വിദ്ധി ജനകാത്മജാം, സീതയെ അമ്മയായിട്ട് കാണണം. അയോധ്യാമടവി വിദ്ധി, കാടിനെ അയോധ്യയായിട്ട് കാണണം. പഠിപ്പിച്ചിട്ടുണ്ട് വ്യാ വസിഷ്ഠനും വിശ്വാമിത്രനും ഒക്കെ അല്ലേ? വസിഷ്ഠനാണ് കുലഗുരു രാമൻ്റെയൊക്കെ കുലത്തിൻ്റെ, അവരെ കുടുംബ. വിശ്വാമിത്രൻ യാഗരക്ഷയ്ക്ക് വേണ്ടിയിട്ട് കുട്ടികളെ കൂട്ടി പോകുന്നുണ്ട് രാമലക്ഷ്മണന്മാരെ. കാട്ടിലെങ്ങനെ ജീവിക്കണം എന്നൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അനധികൃതമായിട്ടൊരു മൃഗത്തിനെയും കൊല്ലുന്നില്ല, ഒരാളെയും വെറുതെ കൊല്ലുന്നില്ല. ശംഭൂകൻ എന്ന് പറയുന്ന ഒരാളെ കൊന്ന കഥ കേട്ടിട്ടില്ലേ രാമായണത്തിൽ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ശരിയായോ? ഒരു ശൂദ്രയോഗിയായിട്ട് അറിയപ്പെടുന്ന ഒരാൾ തലകീഴായിട്ട് തപസ് ചെയ്തപ്പോൾ അല്ലേ, അയാളെ എന്ത് ചെയ്തു രാമൻ? തല വെട്ടി കളഞ്ഞു. ശരിയാണോ അത്? ഏ അത് ശരിയല്ല. നിങ്ങൾ ദൈവം ശൂദ്രന്മാരെ തപസ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. കൃത്യമായ വഴിയിലൂടെ പഠിച്ച് ഡോക്ടറായ ഒരാൾ ചികിത്സിക്കുമ്പോൾ അതിനെ നമ്മൾ അംഗീകരിക്കും. കഴിഞ്ഞ മുമ്പത്തെ ആഴ്ചയാണ് ഒരു വ്യാജ ഡോക്ടറെ പിടികൂടി, ബംഗാളിയാ. മൂപ്പര് കുറേ കാലമായിട്ട് കേരളത്തിൽ ഡോക്ടറായിരുന്നു അല്ലേ? കാരണം കേരളത്തിലുള്ള ആളുകളെ കുറിച്ച് ഈ ബംഗാളിയൊക്കെ നന്നായിട്ട് അറിയാം. ബംഗാൾ ഇതിൻ്റെ ഉള്ളിൽ ബംഗാളികൾ ആരെയും ഉണ്ടോ? ചിലപ്പോൾ ഉണ്ടാവും, എല്ലായിടത്തും ഉണ്ടല്ലോ അല്ലേ പാവത്തുങ്ങൾ. കാരണം രാമായണവും മഹാഭാരതവും മഹദ്ഗ്രന്ഥങ്ങളൊക്കെ കത്തിച്ച് കളഞ്ഞ് മുപ്പത്തിനാല് കൊല്ലം ഭൗതികവാദം ഉണ്ടായ നാടാണ് ഏത്? പശ്ചിമ ബംഗാൾ. അതുകൊണ്ടാണ് അവർ നാട് വിടേണ്ടി വന്നത് പാവത്തുങ്ങൾ. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ സഹോദരങ്ങൾ ഭാരതത്തിലെ അവർ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി. ഒരു ചെറിയ മുറി കിട്ടിയാൽ ഇരുപത്തഞ്ച് ആൾക്കാർ കിടന്നുറങ്ങും. ഒരിക്കൽ കാണാൻ ഒരുത്തൻ മറ്റവനെ തല്ലിക്കൊന്നു നിൽക്കുകയും ചെയ്യും. അവർ പറഞ്ഞിട്ട് കാര്യമില്ല. ഭൗതികവാദം കുത്തിവെച്ച് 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 രാമൻ മോശമാണ് രാവണനാ നല്ലതെന്ന് പറഞ്ഞ് എല്ലാവരും രാവണന്മാരായി മാറി. ഇപ്പൊ പേടിയാണ് പണിക്കാരൊക്കെ വരുന്ന സമയത്ത്. കണ്ടില്ല ഇന്നാൾ അഞ്ച് വയസ്സുള്ളൊരു കുട്ടീനെ കൊന്നു വലിച്ചെറിഞ്ഞു കാട്ടിലേക്ക്. ഭയപ്പെടും. കാരണം അവർക്ക് ധർമ്മമില്ല. ധർമ്മം നഷ്ടപ്പെടുത്തിയത് ആരാണ്, എങ്ങനെയാണ്? അപ്പം അങ്ങനെ വഴി പോലെയല്ലാതെ ജപം പഠിച്ചാൽ, ഉപാസന പഠിച്ചാൽ, ധ്യാനം പഠിച്ചാൽ, തപസ് പഠിച്ചാൽ സമൂഹത്തിന് ദോഷമുണ്ടാക്കും. അവൻ സമൂഹത്തിനെ ചൂഷണം ചെയ്യും, വ്യാജ ഡോക്ടറെ പോലെ. അവന് കൊടുക്കേണ്ട ശിക്ഷ പരമാവധി കൊടുത്താൽ സമൂഹം മനസ്സിലാക്കും. ഇവിടെ കേരളത്തിൽ ആരെ തൂക്കിക്കൊന്നപ്പോൾ കേരളത്തിൽ ഹർത്താലുണ്ടായിരുന്നത്?
മൂപ്പര് കേരളത്തിന് വേണ്ടി എന്തെല്ലൊക്കെ ചെയ്തിക്ക് നിങ്ങൾക്കറിയോ? എന്തൊക്കെ ചെയ്തിക്ക്? സദ്ദാം ഹുസൈന് കേരളത്തുമായിട്ട് ഭയങ്കര ബന്ധമാണ്. കരഞ്ഞു വയ്ക്ക് സദ്ദാം ഹുസൈനെ തൂക്കിക്കൊന്ന് കെട്ടിട്ട്. വേറെ ഒരാൾ മരിച്ചിട്ടും നമുക്ക് സങ്കടം അത്ര ഉണ്ടായിട്ടില്ല. ഇതാ ഈ ഓഗസ്റ്റ് അവസാന ഭാഗത്ത് ശ്രീനാരായണ ഗുരുദേവൻ്റെ ജയന്തി വരുന്നുണ്ട്. ചിങ്ങം കന്നി മാസങ്ങളിലാണ് നാരായണ ഗുരുദേവൻ്റെ ജയന്തിയും സമാധിയും വരുന്നത്. കൃത്യമായിട്ടത് നമുക്ക് അറിഞ്ഞുകൂടാ കേരളീയർക്ക്. ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചുള്ള മൂന്ന് പുസ്തകങ്ങളിൽ ശ്രീനാരായണ ഗുരുദേവൻ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ ജനിച്ചു എന്നാണ് ഒന്നിലുള്ളത്, അൻപത്തിനാലിൽ ജനിച്ചു എന്നാണ് ഒന്നിലുള്ളത്. ഒന്നിലുള്ളത് അൻപത്തി മൂന്നിലും അൻപത്തിനാലിലുമാണ് അദ്ദേഹം ജനിച്ചതെന്ന് പറയപ്പെടുന്നു. എന്താ ചെയ്യുക, കേരളീയരുടെ അവസ്ഥയാണ്. മാഷുമാരോട് ചോദിക്കുക, മാഷുമാരിൻ്റെ ഉള്ളിലുണ്ടെന്നറിയില്ല. അല്ല ഉപ്പരുമ്പളെ ശ്രീനാരായണ ഗുരു ജനിച്ചപ്പോഴായാലും മരിച്ചപ്പോഴെന്ന് ചോദിച്ചാൽ ആർക്കറിയാം, എന്തായാലും രണ്ട് ദിവസം ലീവാണ് ഞങ്ങൾക്ക് എന്നറിയാം. സന്തോഷമായി, ലീവ് കിട്ടിയാൽ മതി. പിന്നെ നമ്മളെ പറഞ്ഞു തെറ്റിക്കൂലേ. അതാണ് ശംഭൂകനെ കൊന്നത് എന്തിനാണെന്ന കഥ ശരിക്ക് വായിച്ചാൽ മനസ്സിലാവും. ബാലിയെ കൊന്നത് എന്തിനാണ്. രാവണൻ തന്നെ അവസാനം യുദ്ധകാണ്ഡത്തിൽ ചെറിയ ഭാഗങ്ങളിലായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഭക്തനായ മേഘനാഥനെയും രാവണനെയും കാണാം. ബുദ്ധിമാനായിരുന്നു രാവണൻ. നമുക്കൊക്കെ ബുദ്ധി വേണം, പക്ഷേ ബുദ്ധി മാത്രം വർദ്ധിച്ചാൽ ബുദ്ധി രാക്ഷസന്മാരായി മാറും. ആധുനിക ശാസ്ത്രം പറയുന്നു കോഗ്നിറ്റീവ് ഡൊമൈൻ മാത്രം ഡെവലപ്പായാൽ പോരാ, സൈക്കോമോട്ടോർ ഡൊമൈൻ മാത്രം ഡെവലപ്പായാൽ പോരാ, അഫക്റ്റീവ് ഡൊമൈനും കൂടെ ഡെവലപ്പ് ആവണം. സഹൃദയത്വം വേണം, ധർമ്മം വേണം, സ്നേഹം വേണം. അങ്ങനെയുള്ള ഓൾറൗണ്ട് ഡെവലപ്മെൻറ്റ് ഓഫ് പേഴ്സണാലിറ്റിയാണ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. നല്ല വിദ്യാഭ്യാസം നേടണമെങ്കിൽ മനുഷ്യനെ തിരിച്ചറിയാൻ പറ്റണം. ഇന്ന് വിദ്യാഭ്യാസം നേടിയ ആളുകൾ പല മേഖലകളിലും ജോലിയിലിരിക്കുമ്പോൾ കൈക്കൂലി വാങ്ങുന്നു, വേണ്ട കാര്യം ചെയ്തു കൊടുക്കുന്നില്ല. അവന് മനുഷ്യനെ തിരിച്ചറിയാനാവില്ല. രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊൻപതിലും പ്രളയം വന്ന് വീടുകൾ നശിച്ചു പോയി. ഈ മലപ്പുറം ജില്ലയിൽ, ഇതിപ്പം കോഴിക്കോടിൻ്റെയും മലപ്പുറത്തിൻ്റെ അതിരായിട്ട് വരുന്ന സ്ഥലമല്ലേ, ഇവിടെ ഈ നിലമ്പൂർ ഭാഗത്ത് എഴുപത്തിയാറ് വീടുകൾ എഴുപത്തിയാറ് വീടുകൾ നഷ്ടപ്പെട്ട അവർ ഇപ്പോഴും ടാർപ്പായി കീറിയ ടാർപ്പായി വലിച്ചു കെട്ടിയിട്ട് കാല് നാട്ടിയിട്ട് അതിൻ്റെ ചോട്ടിൽ ജീവിക്കുന്നു. നമ്മളാരും കാണുന്നില്ല.
നമ്മൾ പുരോഗമനമാണല്ലോ നടത്തുന്നത്, നവോത്ഥാനം നടത്തുന്നു അല്ലേ? ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കാനും രാമായണം കത്തിക്കാനും ഒക്കെ നമുക്ക് ഭയങ്കര ഉഷാറാണ്, ഗണപതി ഇല്ല എന്നൊക്കെ പറയാൻ. പക്ഷെ പാവങ്ങൾക്ക് വേണ്ടി എന്തു ചെയ്യുന്നു നമ്മളെല്ലാവരും, നമ്മളൊക്കെ തന്നെ, പ്രത്യേകിച്ചൊരു വിഭാഗം മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, ഈ ഇരിക്കുന്ന നമ്മളെല്ലാം തന്നെ. നമ്മളെ കേരളത്തിലാണ് ഒരു ഒരു പാവത്തിനെ അട്ടപ്പാടിയിലൊരു ഒരു മധു കാടിറങ്ങി വന്ന് കുറച്ച് മാനസിക അസ്വസ്ഥയുള്ള മനുഷ്യനായിരുന്നു. എന്താ ചെയ്ത് നമ്മളവനെ? അവൻ വിശന്നിട്ട് എന്തോ ചെയ്തു എന്ന് പറഞ്ഞിട്ട് കയ്യും കാലും കൂടെ കൂട്ടിക്കെട്ടിയിട്ട് തല്ലിക്കൊന്നു. ആ കേരളീയരാ ചോദിച്ചത്, രാമൻ ശംഭൂകനെ കൊന്നില്ലേ? ആഹാ. എന്നിട്ട് തല്ലിക്കൊന്നതും പോരാ, അത് വീഡിയോയിൽ പകർത്തിയിട്ട് സോഷ്യൽ മീഡിയയിലിട്ടിട്ട് ആഘോഷിച്ചു. ഇപ്പൊ അവൻ ചത്തോ ഇല്ലയോ എന്നുള്ളത് കോടതിക്ക് അറിയില്ല, പോലീസിന് അറിയില്ല, നാട്ടുകാർ കയറിയല്ലേ. ചത്തോ ഓനറിയോ എന്നുള്ളത് ഇനി ഓനെ കണ്ണു ചോദിച്ചാൽ മതി. അല്ലാണ്ട് ഇപ്പൊ തക്കാനാ എല്ലടാ മധു ഇനി ചത്തീനോ എന്ന് അറിയണ്ട മാഷെ, എന്നെ തച്ചല്ലേ കൊന്നതെന്ന് അറിയോ? നമ്മളെ നിയമസംഹിതകൾ പോലും നോക്കുകുത്തികളായി മാറിപ്പോകുന്ന അവസ്ഥ, ധർമ്മം നഷ്ടപ്പെടുന്നതാണ്. രാമൻ വിട്ടിരുന്നില്ല, ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ടതുപോലെ ചെയ്തു. അത് രാവണൻ കൃത്യമായിട്ട് പറയുന്നു. അതാ ഞാൻ പറഞ്ഞത്, തൻ്റെ യുദ്ധം നശിക്കും തോൽക്കും എന്ന് ഉറപ്പായപ്പോൾ മേഘനാഥൻ കളവ് പറഞ്ഞിട്ട് മായാസീതയെ കൊന്നതായിട്ട് കാണിച്ചിട്ട് തേരിൽ കൊണ്ടുവന്നിട്ട് വാനരന്മാരൊക്കെ തിരിച്ചു പോയി കളയുന്നൊരു രംഗമുണ്ട് യുദ്ധകാണ്ഡത്തിൽ, അല്ലേ? അത് തുടങ്ങുന്നൊരു ഭാഗം എന്ന് പറയുന്നത് ഈ സന്താനകരണി വിശല്യകരണിയൊക്കെ തേടിയിട്ട് ഹനുമാൻ പോകുന്നുണ്ടല്ലോ. ഹനുമാൻ ഒരു ഒരു കൊരങ്ങനാണ്, സാധാരണ കൊരങ്ങനാണ്. മൂപ്പരിങ്ങനെ തെരഞ്ഞു നടന്നിട്ട്, പക്ഷേ ലക്ഷ്യബോധത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞ അവിടെ ഇവിടെയും ചിന്തിക്കണം കേട്ടോ. അവിടെ ചെന്ന് അങ്ങനെ തെരഞ്ഞു നടന്നിട്ട് സാധനം കാണാനായിട്ട് മൂപ്പരെന്താ ചെയ്ത് ആ മലയെടുത്ത് തോളിൽ വെച്ചിങ്ങ് പോന്ന്. ഇവിടെ എത്തിയപ്പം ബുദ്ധിമാനായ രാവണൻ ചെയ്തിരുന്നത് ചത്തുപോയ അവൻ്റെ കൂട്ടുകാരെയൊക്കെ എടുത്ത് കടലിലെറിയാൻ പറഞ്ഞു. അതിനെ കൊണ്ട് ഓലൊന്നും പുനർജനിച്ചില്ല. പക്ഷേ രാമൻ്റെ ഭാഗത്തുള്ളവരൊക്കെ ജനിച്ചു വീണ്ടും. അത് കഴിഞ്ഞപ്പോഴാണ് ഈ മേഘനാഥൻ്റെ ജപം മുടക്കണം. മേഘനാഥൻ ജപിക്കാൻ പോവാണ്, നികുംഭിലയിൽ യാഗം ചെയ്യാൻ പോവാണ്, ഹോമം ചെയ്യാൻ പോവാണ്. നന്മകളെ ഒരിക്കലും ഇല്ലാതാക്കാൻ പറ്റില്ല, ധർമ്മത്തിനെ ഒരിക്കലും ഇല്ലാതാക്കാൻ പറ്റില്ല. അതിന് അവിടെയാണ് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞത്. നമ്മൾ കുട്ടികളെ കൃഷ്ണവേഷം കെട്ടിക്കുമ്പോൾ, അവരെ ഗോപികമാരാക്കുമ്പോൾ, അവരെ രാമന്മാരും കൃഷ്ണന്മാരുമാക്കി മാറ്റുമ്പോൾ വരുന്ന കാലത്ത് സമൂഹത്തിന് നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഇവരിലൂടെ സംസ്കാരം കൊടുക്കണം എന്ന് തീരുമാനിക്കാതെ നമ്മൾ വെറും ആഘോഷങ്ങളിലേക്ക് മാത്രം മുഴുകിപ്പോയാൽ പത്തോ നൂറോ കൊല്ലം കഴിഞ്ഞാൽ ഈ ഉച്ചക്കാവ് ഉണ്ടാവില്ല അവിടെ, കാവുണ്ടാവില്ല അവിടെ, അടിച്ചു നേരത്തും ഞങ്ങൾ.
തൃക്കളയൂരിന് ഓർമ്മയുണ്ടല്ലോ നിങ്ങൾക്ക്. ഇരുപത്തൊന്നിലെ ലഹളക്കാലത്ത് ലഹളക്കാർ ഒളിച്ചിരുന്നിട്ട് ലോകചരിത്രത്തിൽ ആദ്യമായിട്ട് ഡൈനാമിറ്റ് വെച്ച് പൊട്ടിച്ച ഒരു ക്ഷേത്രം തൃക്കളയൂർ മഹാദേവ ക്ഷേത്രമാണ് ലോകചരിത്രത്തിൽ. കള്ളന്മാർ കൊളിക്കാനുള്ള കേന്ദ്രമായിട്ട് മാറും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ. എത്ര സമ്പത്തും ശക്തിയും ഉണ്ടെങ്കിലും ധർമ്മ വിചാരമുള്ള യുവത്വത്തിനെയും യുവതികളെയും ശക്തിപ്പെടുത്തിയിട്ടില്ല എങ്കിൽ എല്ലാം തകർക്കും, ഒരു സംശയവും വേണ്ട. അതാണ് രാമൻ പഠിപ്പിക്കുന്നത്. കൊല്ലേണ്ടവനെ കൊല്ലേണ്ട സമയത്ത് കൊല്ലണം എന്ന് പഠിപ്പിക്കുന്നത് ധർമ്മം നിലനിർത്താനാണ്. അതല്ലേ ഒരു ജഡ്ജി ചെയ്യുന്ന ഒരുത്തനെ തൂക്കിലേറ്റാൻ വിധിക്കുന്ന എന്താണ്? അധർമ്മമാണോ? അല്ല, അത് ആപദ്ധർമ്മമാണ്. അവനെ കൊന്നാലേ അതുപോലെയുള്ള കർമ്മങ്ങൾ ഇനി നടക്കാതിരിക്കുകയുള്ളൂ. തകർക്കേണ്ടതിനെ തകർക്കണം. അതിന് കരുത്തുള്ള ആളുകളുണ്ടെന്ന് കണ്ടാൽ സമൂഹം ശക്തമാവും, അവിടെ അധർമ്മം ഉണ്ടാവില്ല. അത് രാവണൻ അറിയാം. അതുകൊണ്ടാണ് രാവണൻ അവസാനം ജപം പോലും മുടക്കാതെ മഹാദേവനെ ജപിക്കുന്നത്. നികുംഭിലയിൽ രാവണൻ ആരുടെ ഭക്തനാണ്? ശിവഭക്തനാണ്. ആ ശിവതാണ്ഡവ സ്തോത്രം പോലും രാവണൻ എഴുതിയതാണ്. ആ ശിവനെ ധ്യാനിക്കുന്നതിൽ നിന്ന് രാവണൻ മാ മാറാതിരിക്കുമ്പോൾ ഭാര്യ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് എന്നെ ഉപദ്രവിക്കാൻ തുടങ്ങിയിരിക്കുന്നു കുരങ്ങന്മാർ, നിങ്ങളിത് കാണുന്നില്ലേ? രാവണൻ അപ്പോഴാണ് ജപത്തിൽ നിന്ന് മാറിയത്. രണ്ട് കാര്യമുണ്ട് അതിനകത്ത്. വെറുതെ ജപിച്ചിരുന്നാ പോരാ, സ്ത്രീകളെ അവമാനിക്കുന്നു എന്ന് തോന്നുമ്പോൾ ജപം നിർത്തുന്നു കാട്ടാളൻ പോലും, അല്ലെങ്കിൽ ആ അധർമ്മിയായ രാവണൻ പോലും, രാക്ഷസൻ പോലും. നമ്മളെ നാട്ടിൽ സ്ത്രീകൾ വില പറയപ്പെട്ടിട്ടും തൂക്കി വിറ്റിട്ടും അല്ലേ, പാവം ലോട്ടറി വിറ്റ് നടന്ന രണ്ടെണ്ണത്തിനെയല്ലേ നമ്മൾ കൊന്ന് കൊല വിളിച്ചിട്ട് രക്തമൂറ്റിയെടുത്ത് പൂജ നടത്തിയില്ലേ ഇലന്തൂരിൽ? ആരെങ്കിലും അതിനെ പ്രതികരിച്ചോ മര്യാദയ്ക്ക്? കാരണം ചെയ്തത് രാക്ഷസന്മാരാണ്, കണ്ടു നിൽക്കുന്നതും രാക്ഷസന്മാരാണ്. രാമായണം അതിൻ്റെ സംസ്കാരമല്ല തരുന്നത്. കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഇതാണ് മത്സരാദികൾ. രാമൻ സമൂഹത്തിനോട് പറഞ്ഞത്, വാൽമീകി സമൂഹത്തിനോട് പറഞ്ഞത്, എഴുത്തച്ഛൻ നമ്മളോട് പറയുന്നത്, നിങ്ങളുടെ ശത്രു നിങ്ങളിലുള്ള കാമക്രോധ ലോഭ മോഹ മത മാത്സര്യങ്ങളാണ്, ഷഡ്വൈരികൾ. അല്ലാണ്ട് ഹിന്ദുവിൻ്റെ ശത്രു ക്രിസ്ത്യാനി മുസ്ലിമും യൂതനും ജൈനനും ഒന്നല്ല.
ഹിന്ദുവിനോട് രാമായണം പറയുന്നത് നിന്റെ ശത്രു നിന്റെ ഉള്ളിലെ കാമക്രോധ ലോഭമോഹ മതമാത്സര്യങ്ങളാണ്. വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ. മത്സരാദികളെ ഒഴിവാക്കൂന്ന്. വത്സ എന്നാണ് ആദ്യം തന്നെ വിളിക്കുന്നത്, വാത്സല്യമുള്ളവനെ. ഒരു കൗൺസിലിംഗ് ആണ്. സൗമിത്രേ, നീ സുമിത്രയുടെ മകനാണ്, നീ അമ്മേനെ കുറിച്ച് ആലോചിക്കണം എന്നർത്ഥം. നിന്നുടെ തത്വം അറിഞ്ഞിരിക്കുന്നത് മുന്നമേ ഞാനോട് നിന്നെക്കുറിച്ച് കൃത്യമായിട്ട് എനിക്കറിയാം. എന്നെക്കുറിച്ചുള്ള വാത്സല്യപൂർവവും നിന്നോളമില്ല മറ്റാർക്കും. എന്നെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാരാണ്? നീയാണ്. നിന്നാൽ അസാധ്യമായില്ലൊരു കർമ്മവും. ലക്ഷ്മണൻ അത്ര കരുത്തുള്ളവനാണ്. നിർണയം ശരിയാണ്, എങ്കിലും ഒന്ന് നീ കേൾക്ക നീ. എന്നിട്ട് പറയുന്ന ഓരോ കാര്യവും എടുത്തു നോക്കൂ. ലോകത്തിനെ ഇത് പഠിപ്പിച്ചാൽ, നമ്മുടെ കുട്ടികളെ പഠിപ്പിച്ചാൽ കുട്ടികൾ ആരാവുമെന്ന് മനസ്സിലാവും. ദൃശ്യമായുള്ളൊരു രാജ്യദേഹാദിയും വിശ്വവും നിശേഷത അന്യധനാദിയും സത്യമല്ലായിലേതൽ പ്രയാസം തവ. ഈ കാണുന്ന ലോകവും രാജ്യവും ധനവും ഒന്നും ശാശ്വതമല്ല, ഇതൊക്കെ വിട്ടുപോകേണ്ടി വരും. ജന്മം അതാണ്. അങ്ങനെയാണെങ്കിൽ ഇതൊന്നും ശാശ്വതമല്ലെങ്കിൽ ഏതൽ പ്രയാസം തവ, നിനക്കെന്തിനാ അതിലൊക്കെ വിഷമം? ഇന്ന് നിനക്ക് രാജ്യം കിട്ടും, നാളെ രാജ്യം കിട്ടുമോ? ഇന്ന് ഭരിക്കുന്നവരൊക്കെ നാളെ ഭരിച്ചോളണമെന്നുണ്ടോ? അങ്ങനെ ഒരു ധാരണ വേണ്ട ആർക്കും. രാമായണം പറയുക, എഴുത്തച്ഛൻ പറയുക, രാമൻ പറയുക, വാൽമീകി പറയുക. യുക്തമല്ലായെങ്കിൽ എന്തിനാൽ ഫലം? ഇതൊന്നും യുക്തമല്ല. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാമായുസ്സുമോർക്ക നീ. എല്ലാ ഭൗതിക സുഖങ്ങളും ഇടിമിന്നൽ പോലെയാണ്, ക്ഷണപ്രഭകളാണ്. ആയുസ് പോലും പെട്ടെന്ന് തീരും. എന്തുപോലെയെന്ന് പറയുന്നത് വന്യസന്തപ്ത ലോഹസ്തംഭു ബിന്ദുനാ സന്നിഭം മർത്തിജന്മം ക്ഷണഭങ്കുരം. ചുട്ടുപഴുത്ത് കിടക്കുന്നൊരു ലോഹത്തകിടിന് മുകളിൽ, ഇരുമ്പ് കഷ്ണത്തിന് മുകളിൽ വെള്ളത്തുള്ളികൾ വീഴുന്നത് പോലെ നശിച്ചു പോകുന്നതാണ് ജീവിതം. ചക്ഷുശ്രവണകളസ്തമാം ദർദുരം ഭക്ഷണത്തിന് അപേക്ഷിക്കുന്നത് പോലെ കലാഹിന പരിഗ്രസ്തമാം ലോകവും ആലോല ചേതസാഭോഗം. എന്നിട്ടും മനുഷ്യ, നീ സുഖത്തിന് വേണ്ടിയിട്ട് പാമ്പിൻ്റെ വായിലിരിക്കുന്ന തവളയെപ്പോലെ ഈച്ചയെ പിടിക്കാൻ നോക്കുക. നീ ഇതിനെക്കുറിച്ച് പഠിക്കേ, സ്നേഹമുണ്ടാവും.